Hello hi friends, ഇന്ന് ചേച്ചിക്ക് ഇത്തിരി വയ്യാകണം കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത് കണ്ണ് തുടയ്ക്കുന്ന വേറെ ഒന്നുമല്ല കേട്ടോ, കണ്ണിന് ചെറിയൊരു ഇതുണ്ട്, കുരു വന്നിട്ടുണ്ട്, രണ്ടിലുണ്ട്.
രണ്ടുപേരുണ്ട്.
തണുപ്പാണ് വരില്ല, എൻ്റെ ബോഡി ചൂടാവാണ്, നല്ല ഹീറ്റാവുന്നുണ്ട്.
പക്ഷെ നിനക്ക് കണ്ണിക്കുരു സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു വർഷം. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ വന്നില്ലേ, അന്നേരം തന്നെ ആദ്യമായിട്ട് ഇത് കാണുന്നത്.
അത് തണുപ്പ് തണുപ്പ് കാണുമ്പോൾ ഈ തണുപ്പ് സാധാരണ വേനൽക്കാലം വരുമ്പോഴാണ് കണ്ണുക്കുരു വരിക. എനിക്കത് തിരിച്ച് തണുപ്പാലം വരുമ്പോഴാണ് കണ്ണുക്കുരു വരുന്നത്. എന്തറിയില്ല.
ശരീരം ചൂടാവില്ലേ?
എന്തായാലും വലിയ കുഴപ്പമില്ലെങ്കിലും ചെറിയൊരിതായിട്ട്.
എനിക്കില്ലേ നമ്മളെ പട്ടിയുടെ ചങ്ങത്ത് കഴുത്തിൽ നിൽക്കുന്ന പോലെ പിന്നെ പെടലിക്ക് എന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു ഫീലിങ്.
അപ്പം എന്തായാലും നമ്മൾ കൂടുതൽ പറയുന്നില്ല, നേരെ വീഡിയോക്ക് പോവാം. വീഡിയോൻ്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ വീഡിയോ കയറിയിട്ട് കണ്ടാൽ മതി. നേരെ വീഡിയോക്ക്.
ഒന്നുമില്ല.
എന്താ പ്രശ്നം? പുറത്ത് പെരുമഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ പെരുമഴ. ചട്ടിച്ചോറ് ചട്ടിച്ചോറിന് ചട്ടിച്ചോറ് തന്നെയാണ്. അതെ, ചായ ഉണ്ട്. സമയം ഇപ്പോൾ ഡ്യൂട്ടിക്ക് കയറുന്ന സമയമായിട്ടോ. മഴയായതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്, കുടയില്ല. കുറച്ചുകൂടെ നോക്കും, മഴ കുറവില്ലെങ്കിൽ മഴയും കൊണ്ട് പോകും, വേറെ വഴിയില്ല. പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് പുറത്തിറങ്ങി കാണിക്കാം. അപ്പോൾ കേസ് മഴ ഉണ്ട്, മഴ ഉണ്ട് മാത്രമല്ല, അതെ ചിന്ന പൂട്ടി ഇറങ്ങുകയാണ് കേട്ടോ. നല്ല ക്ലൈമറ്റ്. സമയം ഇപ്പോൾ ഒമ്പത് ഒമ്പതരയെന്ന് പറഞ്ഞാൽ തോന്നുന്നു. അതാണ് അവസ്ഥ. ഒരു ഹായ് അണിഞ്ഞു നടാ.
ഓണാക്കില്ലേ?
ഞങ്ങളുടെ പുതപ്പ് നിന്റെ ഫോണില്ലേ?
ആ,
ആ
നിന്റെ ഗ്ലൗസോ?
ഒക്കെ ബാഗിലാ. ബാക്കി പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് കാണാം. പുറത്തത്തെ കാഴ്ച കാണിച്ചാ പാർക്കിനത് മൊത്തം ഏ എല്ലായിടത്തും വെള്ളം കേട്ടോ.
വെള്ളം മാത്രം മഞ്ഞ.
നല്ല ഒന്ന് ഇറക്കുന്നു സാർ. എന്താണ് നമ്മുടെ സാമ്രാജ്യം കേട്ടോ.
ഓറഞ്ച് മൊത്തം പഴുത്തിട്ടോ. വേണമെന്ന് പറിച്ചോ, വേണമെന്ന് പറിച്ചോ.
ആ എന്റെ കൈ എത്തില്ല.
പക്ഷെ താഴത്ത് ഫുള്ള് വെള്ളമാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണ് കേസ്, ഫുള്ള് വെള്ളമാണ്. ഒരു മഴ പെയ്തോ മൊത്തം വെള്ളം. മഴ പെയ്യാൻ പണിയാണ്. പെയ്ത് കഴിഞ്ഞാൽ റോഡ് മൊത്തം വെള്ളമാണ്, ഒഴുകിപ്പോകാൻ വഴിയില്ല. ഫുള്ള് റോഡും വെള്ളമാണ്. ചിന്നു വെള്ളം നനയാതെ പോവുകയാണ്. വെള്ളം നന നനയുന്ന അലർജി ആയതുകൊണ്ട് ഒരു പോക്ക് പോവാണ്. ബാക്കിലും വണ്ടി വരുന്നുണ്ട് കേട്ടോ. തൊട്ട് ഞങ്ങളൊരു ഫ്രണ്ടാണ് കേട്ടോ. ഏഹ് എപ്പോഴായാലും ആശ അവിടെ കാണും. സിനിമയ്ക്ക് വയ്യാത്തോണ്ടേ സ്പീഡ് കുറവാ. സിനിമ തൊട്ട് ബാക്കിൽ ഫ്രണ്ടും ഉണ്ട് അല്ലേ?
തൊണ്ടടപ്പ് ജലദോഷം ഇതൊന്നും പറ്റാണ്ട് ശരീരം ശരിയായി.
ആരാ ഫ്രണ്ടിൻ്റെ ഒപ്പം നിൻ്റെ ഫ്രണ്ടും ഉണ്ട്. ഫ്രണ്ട് ബാക്കിൽ നിന്നോ, അത് പോയി.
രണ്ടു ദിവസം നമ്മള് ഡൽഹിയിൽ പോയില്ലേ കറങ്ങാൻ? അപ്പൊ ഫുള്ള് നടത്തലായിരുന്നോ? കാല് രണ്ട് വയ്യ, ഭയങ്കര വേദനയായിട്ട്.
തൊപ്പി വെക്കാതെ തൊപ്പി തൊപ്പി വെച്ചില്ല, തണുപ്പായിട്ട് പോയി തൊപ്പി വെച്ചില്ല.
പക്ഷെ അവിടെ ചൂടാണ്, അവിടെ തണുപ്പ് അധികം ഇല്ല.
രാത്രി തണുപ്പുണ്ടായിരുന്നു കുഞ്ഞെ. ഓട്ടോയിൽ പോകുമ്പോൾ കാറ്റടിച്ചിരുന്നു.
പക്ഷേ ഇവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ തണുപ്പ് ഫീൽ ചെയ്തേക്കുന്നത്. അവിടെ തണുപ്പൊന്നുമില്ല, അവിടെ നല്ല വെയിലായിരുന്നു. ഇവിടെ ഉച്ചയായാലും വെയിലില്ല, നല്ല തണുപ്പ്. വെള്ളം നോക്കിട്ടാ വെള്ളം പോയല്ലേ.
മഴ ഇന്നാട്ടാ പെയ്തേ?
ഇന്നല്ല, ഇന്നലെ തന്നെ
ഓ ഇന്നലെ ഇന്നും രണ്ട് ദിവസമായിട്ട് പെയ്തേ. പക്ഷെ നല്ല മഴയായിരുന്നു ശരിക്കും. ഞങ്ങൾ പോയി വന്ന് വീട്ടിൽ കയറിയ ശേഷമാണ് മഴ തുടങ്ങിയത്.
രാവിലെ വർക്കില്ലാത്തോണ്ട് കുഴപ്പമില്ല.
അതന്നെ ശരിക്കും ഡ്യൂട്ടി കയറണ ഒമ്പത് മണിക്കാണ്. ഇന്നിപ്പോൾ ലേറ്റായി, ഒമ്പതരയായി ഇപ്പം സമയം എത്തണേ. പിന്നെ ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇപ്പം ഇത്ര ലേറ്റ് ആവണത് ഇത്ര കിട്ടോ? ഏനെ ആ ഇത്ര ലേറ്റ് ആവുന്നത് ഒമ്പതര ആകുമ്പോഴേക്ക് ആവുന്നത് ഇത്ര ലേറ്റ് ആവുന്നത് ആദ്യമായിട്ടാണ്.
ഇത്ര ലേറ്റ് ആവും.
അതൊന്നിതാണ് മഴേൻ്റെ ആ ഒരു ഇത് കിട്ടിയപ്പോഴുള്ള പണി. കണ്ടോ മനസ്സിരിക്കുന്നത്. ഇവിടെ കണ്ട സംഭവം കേട്ടത് ഫുള്ള് വെള്ളമാണ്. പിന്നെ ഇത് സൈക്കിളിൽ ശരിക്കും എൻ്റെ ഭഗവാനെ കാണിച്ചുകൊണ്ട് നടക്കുക. സംഭവം നമുക്ക് ശരിക്കറിയില്ല. ഫൈനലി നമ്മൾ നമ്മളെ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അതാണ് നമ്മുടെ സെൻറ്റർ. നമ്മുടെ സെൻറ്ററിൻ്റെ പേര് അറിയാത്തവർക്ക് ഇതാണ് നമ്മുടെ സെൻറ്റർ.
ഇനി നേരെ
क्या कर रहे हो? Recording.
Recording തന്നെ അടുത്ത ആള് ഇത് ഇവിടുത്തെ സ്റ്റാഫ് കേട്ടോ, നന്ദന.
Do it.
അതിന് നമ്മുടെ ചിന്നമ്മ പോയിട്ട് റെക്കോർഡിങ് ചെയ്യാണ്, സോറി പഞ്ച് ചെയ്യാണ്. വന്ന് വാ,
എന്നോട് ഞാൻ പറഞ്ഞില്ല ചിന്നമ്മ വിളിക്കുന്നു.
ഞാൻ വിളിക്കും.
ഇവിടെ ഏത് ചെരുപ്പ്?
അത് രണ്ട് ഇതുണ്ട്, അത് പേഷ്യൻസുള്ളതാണ്, ഇത് നമുക്കുള്ളതാണ്.
ഇതല്ലേ ചെരുപ്പൂരല്ലേ?
ശരി, വരുന്നുണ്ട്. ചിന്നെ വെളിച്ചമില്ലാന്ന് സങ്കടം. സോ വെളിച്ചം കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇതൊക്കെ.
അയ്യോ, സോമത്ത് ഊരിയപ്പോ ഭയങ്കര സന്തോഷം.
ഞാൻ ചൂട് ചെരുപ്പ് പിന്നെ എന്താ?
അതെന്റെ ആയിരുന്നു.
ആ
പിന്നെ ധൃജിയുടെ കാണാതെ ആയപ്പോ ധൃജി എന്റെ അടുത്ത് പോയി. അപ്പൊ എന്റെ കാലിന്
ഇതാണ് ഞങ്ങൾ മുകളിലേക്കുള്ള വഴി. മുകളിൽ നമ്മൾ തന്നെയാണ്. ഇതടിച്ച് മുകളിൽ സാധാരണ ദുരന്തം വന്നു കഴിഞ്ഞാൽ മുകളിൽ തുറക്കാറുള്ളതാണ്. ഇന്ന് തുറന്നിട്ടില്ല. തുറക്കണം, നമുക്ക് തുറക്കണം. ചിന്ന എന്നാ അവളും ലേറ്റ് ആയിട്ടുണ്ടാവും, അവളും ലേറ്റ് ആയിട്ടുണ്ടാവും.
ഏ അതിപ്പോ മേൽ തുറക്കാറില്ല, ലേറ്റായിട്ടല്ല.
ഏ നമ്മളെ ദീദി വന്നിട്ടുണ്ട്, നമ്മളെ ദീദി വന്നിട്ടുണ്ട്.
പക്ഷെ രീതി മേലേക്ക് കയറില്ല, താഴത്തുള്ള മേലെ കയറുള്ളൂ.
ആ നമുക്ക് വെളിച്ചമുണ്ട് ഇവിടെ, വെളിച്ചില്ലായൊന്നുമില്ല. നല്ല നമ്മൾ ഫ്ലാഷ് പിടിക്കാം. തുറക്കട്ടെ. അത് നമ്മൾ ഫാർമസി കേട്ടോ, ഫാർമസി കം സ്റ്റോർ റൂം.
ഇതൊക്കെ തണുത്തേ ഉറങ്ങുന്ന സാമ്രാജ്യം.
ഇത് നമ്മളെ സംബന്ധിച്ച് താഴത്തൊരു ട്രീറ്റ്മെൻറ്റ് റൂമുണ്ട്,
ഇത് റെസ്റ്റ് റൂമാണ്.
ഇവിടെ ട്രീറ്റ്മെൻറ്റ് റൂമുണ്ട്, ഇവിടെ ട്രീറ്റ്മെൻറ്റ് റൂമുണ്ട്.
പക്ഷെ
ഇത് ശരിക്കും യോഗ ഹാളും റെസ്റ്റ് റൂമും ഒക്കെ പാടുള്ളതാണ് ഇത് കേട്ടോ. റൂം, കിച്ചൺ, പ്രിപ്പറേഷൻ എല്ലാം ഉള്ളത്. ധാന്യമ്പളം ഇവിടെ നല്ല പക്ക ട്രീറ്റ്മെൻറ്റ്സ് ആണ്, അല്ലാതെ ഉഡായിപ്പ് ട്രീറ്റ്മെൻറ്റ്സ് അല്ല. ചില സ്ഥലങ്ങളുണ്ട് നമ്മുടെ കണ്ടില്ലേ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെഡിസിൻസ് ഒക്കെ സെറ്റാണ്.
ഇതിപ്പോ
അല്ലേ?
അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിരുന്നു നമ്മളെവിടെ വർക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ചെറിയ വീഡിയോ ഉണ്ടോ, വലിയ വീഡിയോ ഒന്നുമല്ല, ഒന്ന് ഇട്ടുന്നുള്ളൂ. പിന്നെന്താ പറയുക, നമ്മുടെ ട്രിപ്പിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അതിപ്പോൾ കുറച്ച് എഡിറ്റിംഗ് പ്രോഗ്രാമിലാണ്. നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റി. പിന്നെ പല സ്ഥലത്തും നമുക്ക് വീഡിയോ അലൗഡായിരുന്നില്ല കേട്ടോ. റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു വെച്ചാൽ പരേഡ് വരല്ലേ, റിപ്പബ്ലിക് വരല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, എന്തായാലും ഇനി ആരും ചോദിക്കരുത് നമ്മൾ എവിടെ വർക്ക് ചെയ്യണേ വർക്ക് ചെയ്യണേ വർക്ക് ചെയ്യണത്. ഇവിടെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. ചിന്നു ചിന്നുവിന് വർക്കുണ്ട്, കാരണം വർക്കില്ല തന്നെ വർക്കുണ്ട്, വർക്കിന് പോയി. അപ്പം കാണാം.